ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കപ്പ് കേക്കാണ്. എപ്പോഴും നമ്മളിത് കടയിൽ നിന്നല്ലേ വാങ്ങിക്കാറുള്ളത്. ഇപ്പം നമുക്കിതൊന്ന് വീട്ടിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാലോ. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് നമുക്ക് ഓവനോ അതുപോലെ തന്നെ എയർ ഫ്രയറോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങൾ തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതേ നമുക്കതിൻ്റെ പ്രിപ്പറേഷൻസിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മൈദയാണ്. പിന്നെ ഞാൻ ചൂടായിട്ടുള്ള കുറച്ച് പാലെടുത്തിട്ടുണ്ട്, പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, ഒരു മുട്ട എടുത്തിട്ടുണ്ട്, Vanilla Essence എടുത്തിട്ടുണ്ട്, പിന്നെ സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ബേക്കിംഗ് സോഡയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഞാനിവിടെ ഈ ഒരു മൈദയും നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുവാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് അത് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് രണ്ട് ട്രിപ്പ് ഒന്ന് അരിച്ചെടുക്കണം. ഞാനിവിടെ ഓൾറെഡി ഒരു ട്രിപ്പ് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടിതേ ഒരു ട്രിപ്പും കൂടെ ഞാനിവിടെ അരിച്ചെടുക്കുകയാണ്. അങ്ങനെ എല്ലാം നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഇങ്ങനെ അരിച്ചെടുക്കുമ്പോൾ നമ്മുടെ കേക്ക് കുറച്ചുകൂടെ സോഫ്റ്റായിട്ടിരിക്കും. അപ്പോൾ ഇതേ അടുത്തതായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് നമ്മുടെ ഒരു മുട്ട എടുത്ത് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ ദേ നമ്മുടെ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തു. അതിലേക്ക് നമ്മൾ മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാര, ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാരയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ദേ അത് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് രണ്ട് ട്രിപ്പായിട്ട് ഈ ഒരു മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ പഞ്ചസാരയുടെ ആ ഒരു പൊടിയെല്ലാം നമ്മുടെ മുട്ടയിലാകത്തക്ക വിധത്തിൽ ഫുള്ള് നമ്മളിത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് Vanilla Essence ആണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ Vanilla Essence ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, വാനില എസൻസിൻ്റെ ആ ഒരു സ്മെല്ലും ഫ്ലേവറും ആയിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് സൺഫ്ലവർ ഓയിലാണ്. അതും നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാം ആ ഒരു മുട്ടയുടെയും പഞ്ചസാരയുടെയും മിക്സിൽ നന്നായിട്ട് യോജിക്കത്തക്ക വിധത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് മുന്നേ കണ്ട ബട്ടറാണിത്. ഇത് ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുത്തതാണ്. അതുകൂടെ നമ്മളിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഡബിൾ ബോയിൽ ചെയ്തെടുത്തതാണ്. ജസ്റ്റ് ഒരു വലിയ പാത്രം വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ബട്ടർ വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ ബൗൾ നമ്മൾ അതിലേക്ക് ഇറക്കി വെക്കുക. അപ്പോഴത്തേക്ക് ആ ചൂടുവെള്ളത്തിൻ്റെ ഹോട്ട് വെച്ചിട്ട് ഓട്ടോമാറ്റിക്കലി ആ ബട്ടർ കംപ്ലീറ്റ് മെൽറ്റായിട്ട് വരും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു 2 മിനിറ്റത്തേക്ക് ഓവനിൽ വെക്കുകയോ അല്ലെങ്കിൽ എയർ ഫ്രയറിൽ വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ആ ഒരു ബട്ടറും കൂടെ ഞാൻ ഇതോടൊപ്പം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ പാലാണ് ഒഴിച്ചു കൊടുത്തത്. കുറച്ച് ചൂടുള്ള പാലാണ് നമ്മളിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. അതായത് നമ്മുടെ മൈദയും അതുപോലെ തന്നെ സോഡയും കൂടെ ഉള്ള മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
Baking soda
നമ്മളിത് കട്ട കട്ട ഇല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുക്കണം. സോ നമ്മൾ ഒരു ഡയറക്ഷനിലേക്ക് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഒരു ബാറ്റർ കുറച്ച് തിക്കാകുമ്പോഴത്തേക്ക് നമ്മൾ പിന്നെയും പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ലാസ്റ്റ് ആ ഒരു കേക്കിൻ്റെ ഒരു ടെക്സ്ചറിൽ നമ്മളിത് ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമ്മൾ 3 ട്രിപ്പായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ദേ പാല് പിന്നെ ഒഴിച്ചു കൊടുക്കുവാണ്. ബട്ടർ ഇരുന്ന ആ ഒരു ബൗളിൽ തന്നെയാണ് ഞാനിവിടെ പാലെടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാട്ടോ ആ മഞ്ഞ കളറിൽ ഇരിക്കുന്നത്. അപ്പോൾ ദേ നമ്മുടെ ലാസ്റ്റുള്ള മൈദയും സോഡാ പൗഡറും കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. ബാക്കിയുള്ള പാലും എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ അടിപൊളിയായിട്ട് നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പം നമുക്കിനി കപ്പ് കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കിനി കപ്പ് കേക്കിൻ്റെ കപ്പാണ് വേണ്ടത്. അപ്പോൾ ഈ കപ്പ് കേക്കിൻ്റെ ഈ ഒരു പേപ്പർ നമുക്ക് എല്ലായിടത്തും മേടിക്കാൻ കിട്ടും. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ കപ്പ് കേക്കിൻ്റെ ആ ഒരു ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കപ്പ് കേക്കിൻ്റെ ആ ഒരു പേപ്പറിൻ്റെ മുകളിലേക്ക് കുറച്ച് അരി വിതറി കൊടുക്കുക. അരി വിതറി കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഒരു കപ്പ് കേക്കിൻ്റെ പേപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കപ്പ് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കപ്പ് കേക്ക് ഇങ്ങനെ മലന്ന് പോകത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ ഈ കപ്പ് കേക്ക് ഇങ്ങനെ നമ്മൾ മാവ് ഒഴിക്കുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൊങ്ങി വരുമ്പോഴത്തേക്ക് സംഭവം ഒരു ഷേപ്പില്ലാതായി പോവും. അപ്പോൾ ദേ ഈ ഒരു ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ അരിമണി ഇട്ട് കൊടുത്തതിന് ശേഷം മുകളിലേക്ക് ഒരു കപ്പ് കേക്ക് എൻ്റെ പേപ്പർ കൂടെ വെച്ച് കൊടുത്തത്. അപ്പോൾ ദേ നമ്മൾ കപ്പ് കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുവാണ്. എൻ്റെ കയ്യിലുള്ള ഈ കപ്പ് കേക്കിൻ്റെ ആ ഒരു പേപ്പർ എന്ന് പറയുന്നത് കുറച്ച് വലുതാണ്. ഇതിൻ്റെ ചെറിയ സൈസും മേടിക്കാൻ കിട്ടും. ചെറിയ സൈസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും. ഇതിലാകുമ്പം ക്വാണ്ടിറ്റി നമുക്ക് കുറച്ചേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ ദേ എല്ലാത്തിലും ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒരു പാത്രത്തിലാണ് നമ്മുടെ പ്ലേറ്റിൽ, ആ പ്ലേറ്റിലാണ് ഞാനിത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ മുന്നേ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു വലിയ പാനിലേക്ക് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ഓവനും എയർ ഫ്രയറും എല്ലാം. സോ ഈ ഒരു സെറ്റപ്പിൽ നമ്മൾ ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിതേ ആ ഒരു പ്ലേറ്റ് ഇതിലേക്ക് ഇറക്കി വെക്കുക. നിങ്ങളുടെ കയ്യിൽ ഡെക്കറേറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളിതേ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. എന്നിട്ട് അതിന് ശേഷം നിങ്ങൾ ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചാൽ മതി. എന്നിട്ടൊരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കുക, വെന്തിട്ടുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഈ ഒരു രീതിയും കൂടെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതുപോലെ തന്നെ ഒരു ഗ്ലാസ് എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഇതേ കപ്പ് കേക്കിൻ്റെ ആ ഒരു പേപ്പർ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഷേപ്പ്ലെസ് അല്ലാതായി പോകത്തില്ല. അപ്പോൾ നമുക്ക് ഈ കപ്പ് കേക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഈ സംഭവം കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് വെന്ത് വരുമ്പം പൊങ്ങി വരുമ്പോഴത്തേക്ക് ഇത് സംഭവം ഇങ്ങനെ മലന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മളിപ്പോൾ അരിമണി ഇട്ട് വെച്ചതുപോലെ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിൻ്റെ പുറത്ത് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറാകും. രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. കേക്ക് ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ കപ്പ് കേക്കിൻ്റെ ട്രേ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കേക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിത് രണ്ട് ലെയറായിട്ടല്ലേ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇത് പൊക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അരിമണി ഒക്കെ എടുത്ത് മാറ്റണം. ആ ഒരു കപ്പ് നമുക്ക് പിന്നെയും അത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ അടിപൊളിയായിട്ടുള്ള കേക്ക് ഇവിടെ തയ്യാറായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മുകളിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിനെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Thank you.